C P I M Valakode local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ചിയാർ ഫോറസ്റ്റ് സ്റ്റേഷൻ ഉപരോധിച്ചു. ഉപ്പുതറ, കോതപ്പാറ, മുത്തമ്പടി, പാലുകാവ് പ്രദേശങ്ങളിൽ നിരന്തരമായി ഉണ്ടാകുന്ന കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഉപരോധം നടത്തിയത്. ജില്ലാ കമ്മിറ്റി അംഗം എം ജെ വാവച്ചൻ ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ പഞ്ചായത്തിലെ മുത്തമ്പടി, പാലക്കാവ്, കോതപ്പാറ, കാക്കത്തോട്, കൂപ്പുപാറ, വന്മാവ് തുടങ്ങിയ വിവിധ മേഖലകളിൽ വർഷങ്ങളായി ആളുകൾ വലിയ വന്യമൃഗശല്യമാണ് നേരിടുന്നത്. ഏതാനും നാളുകളുടെ കണക്കെടുത്താൽ എഴുപതോളം കർഷകരുടെ കൃഷിദേകണ്ഡങ്ങളാണ് വന്യമൃഗം പാടെ നശിപ്പിച്ചത്. മേഖലകളിൽ മുമ്പ് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഫെൻസിംഗ് സംവിധാനം ഉണ്ടായിരുന്നുവെങ്കിലും വർഷങ്ങളായി അവ നശിച്ചു കിടക്കുകയാണ്. തുടർന്ന് കാക്കത്തോട്, കിഴുകാനം വനം വകുപ്പ് ഓഫീസുകളിൽ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണുക എന്നാവശ്യപ്പെട്ട് മൂന്നോളം സമരങ്ങൾ നടന്നു. എന്നാൽ അന്ന് അധികൃതർ നൽകിയ ഉറപ്പുകളെല്ലാം പാഴായി. ഉടൻ ഹാങ്ങിങ് ഫെൻസിംഗ് നടപ്പിലാക്കുമെന്ന് അധികൃതർ പറഞ്ഞെങ്കിലും നടപടികൾ വൈകുകയാണ്. ഇതോടെ മേഖലയിൽ കാട്ടാനയടക്കമുള്ള വന്യമൃഗങ്ങൾ വ്യാപക നാശനഷ്ടങ്ങളുണ്ടാക്കുന്നത് നിത്യസംഭവമായി മാറി. ഇടുക്കി വന്യജീവി സങ്കേതത്തിൽ നിന്നും ഉപ്പുതറയിലെ ജനവാസ മേഖലയിലേക്ക് കൂടുതലായും വന്യമൃഗങ്ങളെത്തുന്ന മേഖലകളിൽ ഹാങ്ങിങ് ഫെൻസിംഗ് നിർമ്മിക്കാനായിരുന്നു നടപടി. Kerala Police Housing and Construction Corporation ലിമിറ്റഡായിരുന്നു കരാർ ഏറ്റെടുത്തിരുന്നത്. ഇവരിത് മറ്റ് സബ് കരാറുകൾ നൽകി. സബ് കരാറുകാരൻ നിലവിൽ നിർമ്മാണം വൈകിപ്പിക്കുകയാണ്. എട്ട് കിലോമീറ്റർ നിർമ്മിക്കാനായിരുന്നു ടെൻഡർ. ഇതിൽ രണ്ട് കിലോമീറ്റർ മാത്രമാണ് നിർമ്മാണം നടത്തി ട്രയൽ റൺ ചെയ്തത്. ബാക്കിയുള്ള നിർമ്മാണം വൈകുന്നതിലും ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന തരത്തിൽ മൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നതിനും പ്രതിഷേധിച്ചാണ് അയ്യപ്പൻകോവിൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലേക്ക് C P I M Valakode local committee ഉപരോധം നടത്തിയത്. പ്രകടനവുമായി എത്തിയ പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം എം ജി വാവച്ചൻ ഉദ്ഘാടനം ചെയ്തു.
മുന്തിയ ഇനം വാഹനങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലുണ്ട്. പാവപ്പെട്ട കൃഷിക്കാരന്റെ കൃഷിയിടത്തിൽ ആന കയറി എന്ന് പറഞ്ഞാൽ അവിടെ ഓടിയെത്താൻ, ആർ ആർ ടി ഉദ്യോഗസ്ഥരെ എത്തിക്കാൻ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ബന്ധപ്പെട്ട ആളുകൾക്ക് എത്താൻ, ആനയെ അവിടുന്ന് തുരത്താൻ അവർക്ക് വണ്ടിയില്ല എന്ന് പറഞ്ഞാൽ വളരെ ബോധപൂർവമാണ്. ഇപ്പോ ഇവിടെ പ്രശ്നമുണ്ടാകുകയാണ്. ആന നമ്മുടെ കുരങ്ങിറങ്ങി കൃഷി നശിപ്പിക്കുന്നു എന്ന് പരാതി പറഞ്ഞാൽ അവിടുന്ന് കുറെ കുരങ്ങനെ പിടിക്കും, കുറച്ച് കുരങ്ങനെ ഓടിക്കും, പിടിച്ച കുരങ്ങനെ അടുത്ത കൃഷിഭൂമി കൊണ്ടിറക്കി വിടും. ഇങ്ങനെ നിരന്തരമായ കർഷക വിരുദ്ധ നിലപാടാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റേത്.
ഹാങ്ങിങ് ഫെൻസിംഗ് സംവിധാനം ഉടൻ നടപ്പിലാക്കുക, കരാർ ഏറ്റെടുത്തിട്ടും നിർമ്മാണം വൈകിപ്പിക്കുന്ന കരാറുകാരനെതിരെ നടപടി സ്വീകരിക്കുക, മൃഗങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, വനംവകുപ്പ് വാച്ചർമാർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യമൊരുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. റേഞ്ച് ഓഫീസർ സ്ഥലത്തെത്തുന്നതുവരെ സമരക്കാർ ഓഫീസിന് മുമ്പിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. അതേസമയം ഉദ്യോഗസ്ഥർ സംഭവത്തിൽ വിശദീകരിക്കുന്നതിങ്ങനെ: ഹാങ്ങിങ് ഫെൻസിംഗ് സംവിധാനം ഒരുക്കുന്നതിൽ ചില മെറ്റീരിയലുകൾ കോയമ്പത്തൂരിൽ നിന്ന് വരുന്നതിനുള്ള താമസമാണ് നിലവിലുള്ളത്. നടപടികൾ വേഗത്തിലാക്കുവാൻ കത്ത് നൽകിയിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് കരാറുകാരുടെ ഭാഗത്തുനിന്ന് ലഭിച്ചിരിക്കുന്ന വിവരം. ഫെൻസിംഗ് നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ വനപാലക സംഘത്തെ മേഖലയിൽ ചുമതലപ്പെടുത്തുമെന്നും range forest officer K V Ratheesh പറഞ്ഞു.
പല കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ പ്രശ്ന മേഖലകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ ഫാസ്റ്റായിട്ട് അവർ വർക്ക് നടത്തുന്നുണ്ട്. ഇത് ഒരു മാസമാണ് ഇപ്പോൾ ലാസ്റ്റ് അവർ പറഞ്ഞിരിക്കുന്നത്. ഒരു മാസം വേണ്ട, ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് വേണമെങ്കിൽ നമുക്ക് തീർക്കാം. ഈ മെറ്റീരിയൽ എല്ലാം അവിടെ ഉണ്ട്. ഈ ഒരു എനർജൈസർ വന്നു കഴിഞ്ഞാൽ അവർ തീർക്കും. അവർ ഒരു മാസത്തെ ഒരു അവധിയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു മാസത്തെ അവധി അല്ലെങ്കിൽ എത്ര ദിവസമാണോ ആ സമയം വരെ നമുക്ക് അവിടെ ഒരു ടീമിനെ ഇട്ടുകൊണ്ട് നമുക്കിത് മാനേജ് ചെയ്യാൻ പറ്റും.
കാഞ്ചിയാർ പള്ളിക്കവലയിലെ അയ്യപ്പൻകോവിൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസ് പടിക്കൽ നടത്തിയ സമരത്തിൽ area secretary N T Saji, area committee അംഗങ്ങളായ V P John, K Kalesh Kumar, Akhilesh Nair, M U Satheesan, M M Joman, Biju Aniyarayil, Shaji Kariyil, C K Sugathan, Kuttiyamma Balakrishnan, Shijo Philip തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.